ഹലോ നമസ്കാരം കേൾ ഇത് കഴിഞ്ഞ വർഷം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം കാറ്റുണ്ടായി രണ്ടു ദിവസം കാറ്റിന് ഈ കൊമ്പ് ഒടിഞ്ഞുപോയി ഈ ഡ്രമ്മിൽ ഇരിക്കണ കാരണേ കാറ്റ് കുടിക്കുമ്പോൾ ശരിക്ക് ഈ ശരി ചെറിയ ഡ്രമ്മ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പം കായ്ച്ചു കേട്ടോ പക്ഷേ എനിക്ക് പഴം കിട്ടിയില്ല ഇതാണ് അതിൻ്റെ ആൺഭവ് ഇവിടെ ഓർമ്മ കൊണ്ട് പക്ഷെ അത് നിലത്ത് ചെന്ന് മുട്ടി അടിച്ചാൽ കാരണം കാറ്റിനെ അടിച്ചാൽ കാരണം അതിന് ആ പശുണ്ടോ കിട്ടാൻ സാധ്യതയില്ല ഇത് പോവാനോ സാധ്യത അപ്പൊ മൂന്നോ നാലോ പ്രാവശ്യം കാഴ്ച എനിക്ക് പക്ഷെ ഒന്നും കിട്ടിയില്ല രണ്ടു കായുണ്ടായിരുന്നു കായാണ് ഇത് ഇതിന്റെ പോലെ ഉണ്ട് ഫീമെയിൽ ഫീമെയിലും ഉണ്ടായിട്ടുള്ളൂ